അങ്ങനെ ഒരു ഉപദേശി ഇൻഫ്ലുവൻസർ കൂടി തനിനിറം പുറത്താക്കി അകത്തായിട്ടുണ്ട്. ആദ്യം ആ വാർത്തയിലേക്ക് തന്നെയാണ്. പോക്സോ കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് പിടിയിൽ.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്ന് നമുക്ക് വളരെ അവിശ്വസനീയമായ ഒരു വാർത്തയാണ് കിട്ടിയത്. എന്തെന്നാൽ ഒരുപാട് ആൾക്കാരെ മോട്ടിവേഷൻ കൊണ്ട് നല്ല രീതിയിൽ നടത്തിയിരുന്ന ഒരു വ്യക്തി അറസ്റ്റിലായിരിക്കുന്നു. ഇത് അവിശ്വസനീയമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. എന്തെന്നാൽ അദ്ദേഹം ഒട്ടനവധി ഒരുപാട് വേദികളിൽ നല്ല നല്ല വാർത്തകൾ മനുഷ്യരെ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്നവരെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായി കാണുന്നത് ആദ്യമായി കാണുന്ന പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രോഗ്രാമിലാണ്. മഴവിൽ മനോരമ എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയ സമയത്ത് അവ- അവരുടെ ഫാമിലി പരമായി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ വൈഫും ഇദ്ദേഹവും അതിൽ പങ്കെടുത്തു. വളരെ അതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ രണ്ട് വ്യക്തികളാണ് ഇവർ, അതായത് ദമ്പതികൾ. അത്രയധികം ആ പ്രോഗ്രാമിൽ ഇവരെ ഫിലിപ്പിൻ്റെ ഫിലിപ്പും അദ്ദേഹത്തിൻ്റെ വൈഫും വരുമ്പോൾ അത്രയധികം ഒരു ജന പിന്തുണ ആ ആ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ആ ചാനലിന് അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന് ഒന്നുണ്ടായിരുന്നു. ഞാൻ പോലും സാധാരണ അങ്ങനെ ഒരു പ്രോഗ്രാമും നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കാണാറില്ല. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും ആ പ്രോഗ്രാം അവരുടെ പരിപാടി നടക്കുമ്പോൾ തീർച്ചയായും ഇരുന്ന് കാണാറുണ്ട്. അതേ കാരണം ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാൻ, അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ, അദ്ദേഹം അമ്മയെക്കുറിച്ച് പറയുന്നത്, അച്ഛനെക്കുറിച്ച് പറയുന്നത്, കുട്ടികളെക്കുറിച്ച് പറയുന്നത്, അത് കേൾക്കാൻ വലിയ ഒരു വലിയൊരു ആവേശമായിരുന്നു. അദ്ദേഹം അത്രയധികം മറ്റുള്ളവരെ മോട്ടിവേഷൻ നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഒരു കോഴിക്കോടുള്ള ഒരു പെൺകുട്ടിയെ കാസർഗോഡ് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയില്ലേ? അത് സത്യസന്ധമായി തെളിയിക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യും എന്ന് ഭീഷണി മുഴക്കി. ഒരുപക്ഷെ പോലീസുകാർ ആ ഭീഷണി ഭയന്ന്, കാരണം അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അത് ഫയർഫോഴ്സിലാവാം, ഫോറസ്റ്റിലാകാം, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാകാം. അങ്ങനെ ഏതോ ഏതോ ഒരു സെക്ഷനിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിനെ ഞാൻ യൂണിഫോമിൽ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ അദ്ദേഹം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് വഴി തിരിച്ചും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ചോദിക്കുന്ന രണ്ട് ഒരു ചോദ്യമാണ്, രണ്ടല്ല ഒരു ചോദ്യമാണ്. അതായത് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചുമോള്, ഒരു കുഞ്ഞു മോള്, പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയെ മോട്ടിവേഷൻ നടത്താൻ എന്തിനാണ് കോഴിക്കോട് നിന്നും കാസർഗോഡ് കൊണ്ടുപോയത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസ് അവിടെയാണോ? അതോ മോട്ടിവേഷൻ നടത്തുന്നത് ലോഡ്ജിൽ വെച്ചാണോ? അതോ ഹോട്ടലിൽ വെച്ചാണോ? അല്ലല്ലോ. മാത്രമല്ല, മോട്ടിവേഷൻ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് പതിനാറ് വയസ്സായ ഒരു കുഞ്ഞു മോളെ പീഡിപ്പിച്ചു എന്നാണ് ഫിലിപ്പിനെതിരെയുള്ള പരാതി. അതിനെതിരെ പരാതി പോയി. അദ്ദേഹം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ചെന്നു. അറസ്റ്റ് ചെയ്ത് രേഖ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല. പക്ഷേ അതിനും മുമ്പ് പല ചാനലുകാരും മത്സരിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ അടച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന് ഒരുപാട് വാർത്തകൾ. പക്ഷേ മറ്റ് ചില ചില മലയാളം ചാനലുകളിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിനെ പിടി കൊണ്ടുവന്നിട്ടുണ്ട്, കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ആത്മഹത്യ ഭീഷണി മുഴക്കി. അതിന് ഒരു കാരണമുണ്ട്. എന്തെന്നാൽ അദ്ദേഹം ഇന്ന് മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ അറിയാൻ വയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഫിലിപ്പ് എന്ന് പറഞ്ഞാൽ അത്രയധികം ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുപോലെ ഈ അവസരത്തിൽ പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണ്. ഇതുപോലെ ആകുമോ ഈ കേസും, അല്ലെങ്കിൽ അതുപോലെ ആകുമോ ഈ കേസും? പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് നമ്മുടെ രാഹുൽ ഈശ്വറിനെയാണ്. കാരണം രാഹുൽ ഈശ്വർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഒരു കാര്യമുണ്ടല്ലോ, അതായത് പുരുഷ കമ്മീഷൻ. അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തെന്നാൽ കേരളത്തിൽ മാത്രമല്ല ഈ പുരുഷ കമ്മീഷന്റെ ചർച്ച നടക്കുന്നത്, ഇന്ത്യ ഒട്ടാകെ ഈ പുരുഷ കമ്മീഷന്റെ ചർച്ചകൾ നടക്കുകയാണ്. അതിനൊരു കാരണക്കാരൻ നമ്മളുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ ഉയർത്തിക്കാട്ടുന്ന ഈ വിഷയം, അതിനെതിരെ ഒരുപാട് സ്ത്രീകൾ, മുൻ വനിതാ കമ്മീഷൻ അംഗവും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ എസ് കെൻ്റെ ഒരു പ്രോഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചകൾ നടന്നു. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇതിനിടയിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു തട്ടുകട നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായപ്പോ മന്ത്രവാദത്തിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്ന് പറഞ്ഞ് മന്ത്രവാദത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. ഓർക്കുന്നുണ്ടോ? ഈ അടുത്ത സമയത്താണ് അദ്ദേഹം പിടിയിലായത്. അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. റൂമെടുത്ത് മന്ത്രവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വാടക കൊടുക്കുന്നില്ല എന്നുള്ള കേസും കേസിൻ പ്രകാരം അദ്ദേഹത്തിന്റെ ഈ കടയെല്ലാം അടപ്പിച്ചു. ഷോപ്പെല്ലാം ഈ ഈ മന്ത്രവാദ കടയെല്ലാം അടപ്പിച്ചിരുന്നു പോലീസ്. എന്നിട്ട് മറ്റു വഴികളിലൂടെ അദ്ദേഹം മന്ത്രവാദ ഈ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അറിയുന്നവർ വ്യക്തമായൊരു മറുപടി എനിക്ക് തരണം.
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് ഒരു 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 മനുഷ്യന്റെ ദേഹത്തൊരു ബാധ കൂടി, അല്ലെങ്കിൽ ഒരു ഒരു ശൈത്താൻ കൂടി, അല്ലെങ്കിൽ ഒരു ജിന്ന് കൂടി, അല്ലെങ്കിൽ ഒരു പിശാച് കൂടി എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികളിൽ നിന്നും ഏതെങ്കിലും ഒരു മനുഷ്യൻ, എനിക്കറിയില്ല, അറിവുള്ളവർ പറഞ്ഞു തരിക, വ്യക്തമായ മറുപടി എനിക്ക് എഴുതി തരണം. എവിടെയെങ്കിലും ആ ദേഹത്തിൽ നിന്നും ബാധ ഒഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജിന്നിനെ ഒഴിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിശാചിനെ ഒഴിപ്പിച്ചിട്ടുണ്ട്, ആ അതുമൂലം അവർ ഇന്ന് സ്വതന്ത്രയാണ് എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ സമ്മതിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇതെല്ലാം ഒരു തട്ടിപ്പാണ്. ഒരു ജീവി ജീവിത ഉപാധി മാർഗം എന്നുള്ളതിനപ്പുറം ഒന്നും തന്നെയില്ല. കാരണം ഒരു ലോകത്ത് ഒരു മനുഷ്യനെ കൊണ്ടും, ഞാൻ പറയുന്നു, ലോകത്ത് ഒരു മനുഷ്യനെ കൊണ്ടും ഒരു ബാധ ഒഴിപ്പിക്കാനും പറ്റില്ല, ഒരു ജിന്നിനെ ഒഴിപ്പിക്കാനും പറ്റില്ല, ഒരു പിശാചിനെ ഒഴിപ്പിക്കാനും പറ്റില്ല. അവർ എപ്പോ എങ്ങനെയെങ്കിലും വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവരതുപോലെ തിരിച്ചിറങ്ങിപ്പോവും. അല്ലാതെ ഈ പറയുന്നത് പോലെ ഒരു രീതിയിലും ആർക്കും ഒന്നിനെയും ഒഴിപ്പിക്കാൻ സാധ്യമല്ല. അങ്ങനെ കാപട്യം നിറഞ്ഞ കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു. ജീവിക്കാൻ അവർ കണ്ടെത്തുന്ന ഒരു മാർഗമാണ്. കാരണം അവരെ മുമ്പിലുള്ള മറ്റുള്ള വഴികൾ അടയുമ്പോൾ അവർ കണ്ടെത്തുന്ന ഒരു മാർഗങ്ങളാണ് ഇതെല്ലാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഇപ്പോഴും ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ രണ്ടായിരം വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി മനുഷ്യൻ പുരോഗതിയുടെ മേൽപ്പടിയിലാണ് നിൽക്കുന്നത്, മേൽഗതിയിൽ, ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നു. പലതും പല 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 രീതികളിൽ പലതും കണ്ടെത്തുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മന്ത്രവാദം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ഓ ഓതൽ കൊണ്ടോ അല്ലെങ്കിൽ ബൈബിള് വായിച്ചിട്ടോ ഇതിൽ നിന്നും ജിന്നിനെയും പിശാചിനെയും പ്രേതത്തെയും ഒഴിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ഈ രീതിയിൽ വിശ്വസിക്കുന്നവർ മൂഢലോകത്താണ് ജീവിക്കുന്നതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ മാതാപിതാക്കളോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, പതിനാറ് വയസ്സ് മാത്രമുള്ള ഈ കുഞ്ഞിനെ, ഈ കൊച്ചു കുഞ്ഞിനെ ഈ മോട്ടിവേഷൻ നടത്തുന്ന, അതാ അതായത് കൗൺസിലിംഗ് നടത്താനെന്ന് പറഞ്ഞ് എന്തിനാണ് കോഴിക്കോട് നിന്നും കാസർഗോഡ് വരെ കൊണ്ടുപോയത്? അതെന്തിനായിരുന്നു? നിങ്ങൾ എന്താ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ അവരെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങൾ നിങ്ങൾക്ക് എന്തായിരുന്നു പണി? നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിരുന്ന് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലൊരു കർട്ടന് മറവിലിരുന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമാകുമെന്ന് പിന്നെ കൗൺസിലിംഗ് കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൂരത്തിലൊന്നും പോണ്ട. കാരണം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് നിങ്ങളുടെ കുഞ്ഞിന് മാനസികമായി പ്രശ്നമുണ്ടെന്ന്.
എന്തെങ്കിലും സംഭവിച്ചാൽ പറയാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അങ്ങനെ ബോധ്യമുള്ള നിങ്ങൾ എന്തിനീ കുഞ്ഞിനെ തനിച്ചാക്കി? അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ ഫിലിപ്പ് ഈ ഇത് അവിശ്വസനീയമാണ്, ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിൻ്റെ പിന്നിൽ മറ്റേ ആരുടെയെങ്കിലും ഗൂഢാലോചനയുണ്ടോ? അതിന് വരും വഴികളിൽ അത് നമുക്ക് പിന്നെ പറയേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ സമൂഹം ഇത് അറിയേണ്ടതായിട്ട് വരും. ഇതെന്തെന്നാ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം ഈ ന്യൂസ് ഒന്ന് കേട്ടു നോക്കൂ.
നാട്ടിലാകെ ഫേമസ് ആയ നല്ലവനായ ഉണ്ണി ചമഞ്ഞ് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസറായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പോലീസുകാരനുമായ ഫിലിപ്പ് മമ്പാട് പിടിയിലായിരിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്തും ചെയ്യുന്നു. ഗോകുൽ, എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം? എന്താ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയോ? നിയമപരമായ ഇനിയുള്ള തുടർ നടപടികൾ അതെന്തൊക്കെയാണ്? എന്താണ് ഈ കേസ്?
സുഹൈൽ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, നടപടികളിലേക്ക് കടക്കുകയാണ് എന്നാണ് നിലമ്പൂർ പോലീസ് അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഈ കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള പതിനാറുകാരിയെ കാസർഗോഡ് എത്തിച്ച് അവിടെ ഒരു ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് കേസ്. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിനിടയിലാണ് പീഡന വിവരം പെൺകുട്ടി തുറന്നു പറയുന്നത്. പിന്നീട് അത് ചൈൽഡ് ലൈന് കൈമാറുകയും ചൈൽഡ് ലൈനെ കോഴിക്കോടുള്ള ചേവായൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്യുകയായിരുന്നു. ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്നത് മലപ്പുറം നിലമ്പൂർ മമ്പാട് സ്വദേശിയാണ്. ഇയാളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയൊക്കെയാണ്. അതിനുമപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ സജീവമാകാൻ വേണ്ടി ഇത്തരത്തിൽ മോട്ടിവേഷൻ സ്പീച്ചുകളൊക്കെ നടത്താൻ വേണ്ടി അതിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ഇത്തരത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇയാളുടെ ഈ തനിനിറം ഇപ്പോൾ പുറത്തു വരുന്നത്. പതിനാറുകാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇന്നലെ ഈ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ മമ്പാടുള്ള വീട്ടിൽ പോയ സമയത്ത് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിനെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോഴും
ചാനലുകാരോട് ചോദിക്കാൻ ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾ ഉറപ്പിച്ചോ അദ്ദേഹം ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന്? പെൺകുട്ടി കൗൺസിലിങ്ങിനിടെ, അതായത് സ്കൂളിൽ സ്കൂളിലെ കൗൺസിലിങ്ങിനിടെ ഈ കുട്ടി പറഞ്ഞ തെളിവുകൾ നിരത്തിയാണ് മാതാപിതാക്കൾ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തത്. ഒരു പക്ഷേ ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഫിലിപ്പ് തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. കാരണം ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് ഈ ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പെൺകുട്ടി, ഒരു കുഞ്ഞുമോള്, പതിനാറ് വയസ്സെന്ന് പറയുമ്പോൾ കുഞ്ഞുമോള്, അച്ഛനും അമ്മയും താലുവലിച്ച് കൊണ്ട് നടക്കേണ്ട ഈ പ്രായത്തിൽ അവരുടെ മാനസിക വിഷമം മനസ്സിലാക്കാതെ താങ്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും താങ്കളെ ഒരു ഒരു മനുഷ്യനെ കണക്കൂട്ടാൻ പറ്റില്ല. എന്തെന്നാൽ ഒരു സ്വബോധമുള്ള ഒരു കുട്ടിയല്ല അവൾ. അവളടുത്ത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ചെയ്തിട്ടുണ്ടു എങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്നത് അദ്ദേഹം ചെയ്തു എന്ന് ഞാൻ തർക്കിച്ചു പറയുന്നില്ല. അതേ ആ അത് തെളിയിക്കേണ്ടത് പോലീസാണ്. അതിൻ്റെ സത്യം തുറന്നു പറയേണ്ടത് ഫിലിപ്പാണ്. മലയാളികൾക്ക് വളരെ സ്വാധീനമുള്ള മനുഷ്യനാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഒരുപാട് രാജ്യങ്ങളിൽ അദ്ദേഹം പോയി മോട്ടിവേഷൻ ക്ലാസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സർവീസ് തീരുന്നതിന് മുമ്പ് റിട്ടയർമെൻറ്റ് അദ്ദേഹം തന്നെ വാങ്ങി പിന്നെ ഈ പരിപാടികളിലേക്ക് നടക്കുകയാണ് അദ്ദേഹം. അതായത് ലഹരി വിരുദ്ധ പ്രോഗ്രാം അദ്ദേഹം കൂടുതലായി ചെയ്യാറുണ്ട്. പുതിയ തലമുറ, വരും തലമുറ നശിക്കരുതെന്നുള്ള ഉദ്ദേശം കൊണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഈ രീതിയിൽ ചെയ്യും എന്ന് വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു നിയമം അറിയുന്ന, രാജ്യത്തിന്റെ നിയമം നിയമപാലകൻ, അദ്ദേഹം നിയമം അറിയുന്ന വ്യക്തിയാണ്. എന്നെങ്കിലും ഇത് പുറത്തറിഞ്ഞാൽ ഞാൻ പിടിക്കപ്പെടും, എൻ്റെ ജീവിതം അപമാന അപമാനത്തിലെത്തും, ഞാൻ അപ അപമാനിതനാകും, അല്ലെങ്കിൽ സമൂഹത്തിൽ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, സമൂഹത്തിലുള്ളവരോട് എനിക്ക് നോക്കാൻ പറ്റില്ല, എൻ്റെ എനിക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എൻ്റെ കുടുംബമുണ്ട്. അദ്ദേഹം അച്ഛനും അമ്മയും കുറിച്ച് പറയുന്നത് കേട്ടാൽ നമ്മുടെ ഹൃദയം തകർന്നു പോകും. അത്രയും അത്രയധികം പിന്നെ ഒരു ഒരു വാക്കുകൾ കൊണ്ട് പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് ഫിലിപ്പ് മമ്പാട്. അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.